ഹായ് ഫ്രണ്ട്സ്, മാർക്കറ്റ് എങ്ങോട്ട് എന്നുള്ളതിൻ്റെ അടുത്ത എപ്പിസോഡാണ്. കഴിഞ്ഞ ആഴ്ച ഞാൻ സ്ഥലത്തില്ലാത്തതുകൊണ്ട് നമുക്ക് ഈ എപ്പിസോഡ് ചെയ്യാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ഒരാഴ്ച ഗ്യാപ്പിന് ശേഷമാണ് നമ്മുടെ അടുത്ത വീഡിയോ വരുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് 1 week trade, that means എൻട്രിയും എക്സിറ്റും within 5 days trades നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ ഇമ്മീഡിയറ്റ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ബാച്ചിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. prosif23@gmail.com മെയിലിൽ ഞാൻ ഡീറ്റെയിൽ അയച്ചു തരുന്നതായിരിക്കും. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ കണ്ടല്ലേ മാർക്കറ്റ് വെള്ളിയാഴ്ച മാർക്കറ്റ് ക്ലോസ് ടു എന്താ പറയണ്ടേ, ഹ്യൂജായിട്ട് മാർക്കറ്റിൽ ഒരു വലിയൊരു കറക്ഷൻ വരുന്നത് നമ്മൾ കണ്ടു. ബേസ്ഡ് ഓൺ ട്രംപിൻ്റെ തിരിച്ച് വീണ്ടും താരിഫ്, അത് മെക്സിക്കോയ്ക്കും കാനഡയ്ക്കും താരിഫ് വീണ്ടും റിവേഴ്സ് ചെയ്യാനായിട്ടുള്ള, ആദ്യം താരിഫ് കൊണ്ടുവന്നു, റിവേഴ്സ് ചെയ്തു, വീണ്ടും റിവേഴ്സ് ചെയ്യുവാണ്, വീണ്ടും താരിഫിലേക്ക് കൊണ്ടുവരാനുള്ള ട്രംപിൻ്റെ തീരുമാനം വേൾഡ് മാർക്കറ്റിനെ വല്ലാതെ ഒരു മുൾമുനയെ നിർത്തുന്നൊരു കാഴ്ചയാണ് നമ്മൾ കുറച്ച് ഏതാനും ദിവസങ്ങളായിട്ട് നമ്മൾ കാണുന്നത്. ഇന്ത്യൻ മാർക്കറ്റിൽ ആദ്യമായിട്ട് ഒരു നല്ലൊരു ഡേറ്റ നമുക്ക് കിട്ടി. GDP growth വന്നിട്ട് അത് 6.2% ഗ്രോ ചെയ്യുന്നൊരു കാഴ്ചയാണ് നമുക്ക് ഇന്നലെ വൈകുന്നേരം നമുക്ക് ഡേറ്റ കിട്ടിയത്. ശ്രദ്ധിക്കേണ്ട ഏതാനും കാര്യങ്ങളുണ്ട്. ഇന്ത്യൻ മാർക്കറ്റ് GDP growth വന്നെന്ന് വെച്ചാൽ നമ്മൾ മനസ്സിലാക്കണം, market cap to GDP ratio എന്ന് പറഞ്ഞ് വാല്യുവേഷൻ്റെ വലിയൊരു അനാലിസിസ് ഉണ്ട്. എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, market cap to GDP ratio 100-ന് മേളിൽ പോകുന്തോറും എക്സ്പെൻസീവ് ആയിക്കൊണ്ടിരിക്കും. 2020-21 നമ്മുടെ GDP 6.5 ആയിരുന്നു. So market cap GDP ratio എന്ന് പറയുന്നത് സംതിങ് അറൗണ്ട് 97.29 ആയിരുന്നു. 2020-21 കാര്യമാണ് പറഞ്ഞത്. സോ 2021 നമ്മൾ നോക്കാൻ നേരത്തെ GDP 8.7 ആയിട്ട് കയറി, മാർക്കറ്റ് ക്യാപ് GDP എന്ന് പറയുന്നത് 122 ആയിട്ട് കൂടി. കാര്യം എന്താണ്? 20-ന് ശേഷം, കോവിഡിന് ശേഷം വന്ന ഹ്യൂജ് ആയിട്ടുള്ള ഒരു എസ്കലേഷൻ, മാർക്കറ്റ് വന്ന കയറ്റമാണ് മാർക്കറ്റ് ക്യാപ്പ് കൂടാനായിട്ടുള്ള വലിയൊരു കാര്യം. ബട്ട് ന്യൂമറേറ്റർ കൂടുന്നു, ഡിനോമിനേറ്ററും കൂടുന്നു. പക്ഷേ ഡിനോമിനേറ്റർ കൂടുന്ന സ്പീഡിനേക്കാളിലും ഡബിൾ സ്പീഡ് ന്യൂമറേറ്റർ കൂടുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നാച്ചുറലി മാർക്കറ്റ് ക്യാപ് GDP റേഷ്യോയിൽ huge ആയിട്ടുള്ള കയറ്റം ഉണ്ടാകും. ആ ഒരു കയറ്റമാണ് നമ്മൾ 2021-22 കണ്ട കയറ്റം. അതിനുശേഷം 2022 വരാൻ നേരത്ത് GDP വീണ്ടും 6.5 വന്നു. പക്ഷേ മാർക്കറ്റ് ക്യാപ് GDP എന്ന് പറയുന്നത് അറൗണ്ട് 125 റേഞ്ചിൽ മെയിൻറ്റെയിൻ ചെയ്തു. അതിൻ്റെ അർത്ഥം എന്താ? GDP അല്പം താന്നെങ്കിൽ പോലും പ്രൈസിൽ വലിയ വ്യത്യാസമൊന്നും വന്നിട്ടില്ല. ഏകദേശം പ്രൈസ് വെച്ചാൽ ആ സമയത്ത് കൂടിയ പ്രൈസുകൾ സസ്റ്റെയിൻ ചെയ്യാൻ തുടങ്ങി. 2023 വരാൻ നേരത്ത് GDP 7% ആയി. മാർക്കറ്റ് ക്യാപിറ്റൽ GDP ratio എന്ന് പറയുന്നത് പ്രൈസിലൊരു കറക്ഷൻ വന്നിട്ട് 106-ലേക്ക് കറക്റ്റ്. 2024 എന്താണ് സംഭവിച്ചത്? അതാണ് ഏറ്റവും ക്രിട്ടിക്കൽ ആയിട്ടുള്ള കാര്യം. നമ്മൾ കണ്ടല്ലോ, നമ്മുടെ ജനറൽ എലക്ഷൻ്റെ സമയത്ത്, that means Q1 ടൈമിൽ ഗവൺമെൻറ് സ്പെൻഡിങ് ഇല്ലായിരുന്നു. അത് നിയമപ്രകാരം ഗവൺമെൻറ് സ്പെൻഡ് ചെയ്യാനായിട്ടുള്ള ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു. ആ ഗവൺമെൻറ് സ്പെൻഡിങ് വളരെ വീക്കായതിനു ശേഷം അത് ഹോൾ GDPയെ അഫക്റ്റ് ചെയ്യുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. Q2, quarter ടൂവിലെ GDP വന്നിട്ട് 5.6% ആയിട്ട് ടോട്ടലി കോൺട്രാക്ട് ചെയ്തെന്ന് പറയുന്നത് അതാണ് വളരെ വസ്റ്റായിട്ടുള്ള സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്തത്. ശരിക്കും പ്രൈസ് ഹ്യൂജായിട്ട് എസ്കലേറ്റ് ചെയ്യുന്നു, താഴത്തെ ഡിനോമിനേറ്റർ ഹ്യൂജായിട്ട് ഡൗൺ ആയിക്കൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ market cap to GDP ratio വന്നിട്ട് അത് 140-ലേക്ക് ടച്ച് ചെയ്തു എന്ന് പറയുമ്പോൾ മനസ്സിലാക്കണം എന്തുമാത്രം ഓവർ എക്സ്പെൻസീവ് മാർക്കറ്റിലായിരുന്നു നമ്മൾ നിന്നതെന്നുള്ള കാര്യം. സ്പെൻഡിങ് വാസ് ഹാർഡ്ലി 3.8% ആയിരുന്നു. Government spending was hardly 3.8% public spending വന്നിട്ട്. അതിനുശേഷം വന്ന കറക്ഷനാണ് നമ്മൾ കണ്ട് സംതിങ് അറൗണ്ട് 14% മുകളിൽ കറക്ഷൻ നമ്മൾ കണ്ട് അതിനുശേഷം വന്ന കറക്ഷനാണ്. ഈ കറക്ഷൻ്റെ ഒരു പാർട്ടായിട്ടാണ് നമ്മൾ സോഫാർ നമ്മൾ ഫെബ്രുവരിയിൽ നിൽക്കുന്നത്. അത് എക്സ്പെൻസീവ് മാർക്കറ്റിൽ നിന്നും ഇൻവെസ്റ്റ്മെൻറ്റ് തിരിച്ചെടുക്കുക എന്നുള്ളത് ആ ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്ററിൻ്റെ ഫസ്റ്റ് റെസ്പോൺസിബിലിറ്റിയാണ്. അത് എക്സ്പെൻസീവ് മാർക്കറ്റിൽ നിന്നും ഇന്ത്യൻ മാർക്കറ്റ് എക്സ്പെൻസീവ് ആയതുകൊണ്ട് ഇവിടെ നിന്നും അവർ ഫണ്ട് എടുത്തിട്ട് അവർ മറ്റുള്ള മെയിനായിട്ട് എന്താ സംഭവിച്ചത്, ഈ സമയത്ത് US മാർക്കറ്റിൻ്റെ ട്രെൻഡ്, ഇന്ത്യൻ മാർക്കറ്റ് താഴെ പോയപ്പോൾ US market more than 12% മുകളിലാണ് ട്രെൻഡ് ചെയ്ത് കയറിയത്. അവർ കുറേ ഫണ്ട് US മാർക്കറ്റിലേക്ക് മാറ്റി, കുറേ ഫണ്ട് ചൈനയിലേക്ക് മാറ്റി, കുറേ ഫണ്ട് അസറ്റ് ക്ലാസ് തന്നെ മാറ്റിക്കളഞ്ഞ് അവർ ഗോൾഡിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തു. കാര്യം gold seems to be more comfortable ആണ് ഇപ്പോഴത്തെ മാർക്കറ്റിൽ. ഇപ്പോഴത്തെ ഈ ട്രേഡ് വാറിൻ്റെയൊക്കെ ഇടയ്ക്ക് കുറേ കൂടെ സോളിഡ് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ഗോൾഡാണെന്ന് കരുതിക്കൊണ്ട് FPIs എല്ലാം കുറേ ഫണ്ട്സ് ഗോൾഡിലേക്ക് മാറ്റി. ഇതാണ് മാർക്കറ്റിൽ നടന്ന കാര്യം. കറണ്ട് സ്റ്റാറ്റസിലെ ഇപ്പോൾ പുതിയ GDP data വന്നതിന് ശേഷം നമ്മുടെ മാർക്കറ്റ് ക്യാപ് GDP എന്നുള്ള സംഗതി 140-ൽ നിന്നും സംതിങ് അറൗണ്ട് 110-ലേക്ക് കുറഞ്ഞു. That means heated ആയിട്ടുള്ള മാർക്കറ്റിൽ നിന്നും, ആ ഹീറ്റഡ് എന്നുള്ള ഓവർ എക്സ്പെൻസീവ് മാർക്കറ്റിൽ നിന്നും മാർക്കറ്റ് എക്സ്പെൻസീവ് മാർക്കറ്റിലേക്ക് താന്നു എന്ന് പറയാൻ നമുക്ക് സാധിക്കും. ഇതാണ് മാർക്കറ്റ് നടന്ന കാര്യം കഴിഞ്ഞ 4 കൊല്ലം കൊണ്ട്. നമ്മൾ റീസൺസ് അറിഞ്ഞാൽ മാത്രമേ നമുക്ക് മാർക്കറ്റിൻ്റെ അനാലിസിസിനെ കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. നിങ്ങൾ കണ്ടു, ഇതിനോടൊപ്പം തന്നെ എഫക്റ്റീവ് ഫ്രം കഴിഞ്ഞ ഒരു 5-6 മാസമായിട്ട് ട്രെൻഡിങ് ആയിട്ടുള്ള ഡോളർ ഇൻഡെക്സ്, ഡോളറിൻ്റെ ട്രെൻഡ് നമ്മൾ കണ്ടല്ലേ. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഡോളർ ഒന്ന് താന്നു പോയെങ്കിലും നമ്മൾ പ്രതീക്ഷിച്ചത് അസറ്റ്, അത് ബേസിക്കലി ഈക്വിറ്റി അസറ്റിനെ സപ്പോർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ ഈക്വിറ്റി അസറ്റിനെ അല്ല സപ്പോർട്ട് ചെയ്തത്, അത് ബേസിക്കലി സപ്പോർട്ട് ചെയ്തത് ഗോൾഡിനെയാണ് സപ്പോർട്ട് ചെയ്തത്. GDP ratio ഇത്രയും വന്ന് അറ്റ് പ്രസൻറ്റ് 6.2-ൽ വന്നു, 5.6 ചെയ്യുന്ന 0.6 കൂടി 6.2 വന്നു. ഇനി ഈ ക്വാർട്ടർ, കറണ്ട് റണ്ണിങ് ക്വാർട്ടറിൽ ഒരുപക്ഷെ GDP കുറച്ചുകൂടെ കൂടാനുള്ള സാധ്യതകളുണ്ട്. അതിനുള്ള പല പല കാര്യങ്ങൾ നമ്മുടെ രാജ്യത്ത് നടന്നിട്ടുണ്ടെന്നാണ് ഏറ്റവും വലിയ കാര്യം. അത് വലിയൊരു ഫിഗറിലേക്ക് വരുമെന്ന് വെച്ചാൽ നമുക്ക് ഓൺ ആൻ ആവറേജ് 6.5 ഫിഗറിൽ മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ Q4-ലെ GDP data തന്നെ മോർ ദാൻ 7.6% മുകളിലാകണം എന്നുള്ളത് ഒരു അംബീഷ്യസ് ടാർഗറ്റാണ് അറ്റ് പ്രസൻറ്റ്. ഒരുപക്ഷെ ഗവൺമെൻറ് അച്ചീവ് സാധിച്ചേക്കാം എന്നുള്ള ഒരു ആത്മവിശ്വാസം ഗവൺമെൻറ് സൈഡ് ചെയ്യുന്നുണ്ട്.
ഇനിയത്തെ മൂവ്മെൻറ്റ് എങ്ങനെയാണ്? മാർക്കറ്റ് കൺസോളിഡേറ്റ് ചെയ്യുമോ അതോ മാർക്കറ്റ് കയറുമോ മാർക്കറ്റ് ഇറങ്ങുമോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. സി, ഒരു GDP data കൊണ്ട് മാത്രം നമുക്ക് സ്റ്റെബിലിറ്റി കിട്ടിയിട്ടില്ല. സ്റ്റേബിളായിട്ടുള്ള കാര്യങ്ങൾക്ക് മാത്രമേ മാർക്കറ്റ് എപ്പോഴും ഹ്യൂജ് ആയിട്ടുള്ള വാല്യൂ കൊടുക്കത്തുള്ളൂ. At present 6.2 is fine, well and good. വളരെ മോശം അവസ്ഥയിൽ നിന്നും 6.2-ലേക്ക് വന്നു എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്. പക്ഷേ മാർക്കറ്റ് ഇനിയും ധാരാളം മുന്നോട്ട് പോകാനുണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഗവൺമെൻറ് സ്പെൻഡിംഗ് ആണ് ഏറ്റവും വലിയ കാര്യം GDPയെ കൂട്ടാനായിട്ടുള്ളത്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ Q2-വിൽ government spending was 3.8%. Q1 Q2 നമ്മൾ എടുത്തു നോക്കിയാൽ കറണ്ട് സ്പെൻഡിങ് വന്നിട്ട് 8.3% ആയി. ആ 8.3% 3.8-ൽ നിന്നും 8.3-ലേക്ക് വന്നപ്പോഴത്തേക്കും ആ പോയിന്റ് എന്താ പറയുക, സംതിങ് അറൗണ്ട് 5% ഗ്രോത്ത് വന്നപ്പോഴത്തേക്കും GDPയിൽ ഓവറോൾ ആയിട്ടുള്ള ഒരു ഇമ്പ്രൂവ്മെൻറ്റ് കൊടുത്തു. ഇതിനോടൊപ്പം തന്നെ റൂറൽ GDPയും സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി എന്നുള്ളത് വലിയൊരു ഫാക്ടറാണ് കൺട്രിയെ സംബന്ധിച്ച്. വേറൊരു കാര്യം കൊണ്ടുണ്ട്, ക്രൂഡിൻ്റെ പ്രൈസ് റേഞ്ചിലാണ്. ക്രൂഡിൽ വല്ല പ്രൈസ് കയറ്റമുണ്ടായിട്ടില്ല. പക്ഷേ ഏറ്റവും വലിയ ഇഷ്യൂ എന്താണെന്ന് വെച്ചാൽ ഡോളർ ഇൻഡെക്സ്, ഡോളർ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു എഗൻസ്റ്റ് റുപ്പി എന്നുള്ളത്. അത് എപ്പോഴും ചലഞ്ചിങ് ഫാക്ടറാണ് അറ്റ് പ്രസൻറ്റ്. ഇതിനോടൊപ്പം തന്നെ ട്രംപിൻ്റെ റെസിപ്രോക്കൽ ടാക്സ്, ട്രംപ് പറയുന്നു ഏപ്രിൽ 1-ാം തീയതി സ്റ്റാർട്ട് ചെയ്യുന്നൊക്കെ പറയുന്നു. അത് ഇന്ത്യക്ക് എഗൻസ്റ്റായിട്ട് വരുവാണെങ്കിൽ, ഇൻ കേസ് വരുവാണെങ്കിൽ നമ്മുടെ GDPയിൽ വീണ്ടും ഒരു 0.5% കുറയാനുള്ള സാധ്യതകളുണ്ട്. സോ ഈ ഒരു ഇഷ്യൂനെ എങ്ങനെയാണ് ഗവൺമെൻറ് നെഗറ്റീവ് ചെയ്യാൻ പോകുന്നത്? ഗവൺമെൻറ് പ്ലാൻസ് എന്തെല്ലാമാണ്? ഈ ഗവൺമെൻറ് ശരിക്കും ഈ 0.5% ഇൻ കേസ് എന്തെങ്കിലും ഒരു തട്ടുകേട് വരുവാണെങ്കിൽ ഏതെല്ലാം മാർക്കറ്റ് ഗവൺമെൻറ് മേക്കപ്പ് ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യം ഗവൺമെൻറ് സൈഡിൽ സീരിയസ് പ്ലാനിങ് ഉണ്ട്, നടക്കുന്നുണ്ടെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയ ഏറ്റവും വലിയ കാര്യം. സോ നമുക്ക് വേണ്ടത് GDPയിലുള്ള growth is well and good. പക്ഷേ ഈ ഗ്രോത്ത് സസ്റ്റെയിൻ ചെയ്യണം. ഇതിനോടൊപ്പം തന്നെ അടുത്ത ക്രിട്ടിക്കൽ ഡേറ്റ് ഉണ്ട്. ആ ഡേറ്റ് എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, മാർച്ച് മാസം, ഇത് നമ്മൾ മാർച്ചിൽ ഓൾറെഡി കടന്നു, ഏപ്രിലിലെ ആനുവൽ റിസൾട്ട് സീസണാണ്. ഈ കഴിഞ്ഞ Q3 result ധാരാളം കമ്പനികൾ വളരെ മോശമാകുന്നതുകൊണ്ട് തന്നെ ക്വാർട്ടർ ക്വാർട്ടർ റിസൾട്ട് ഒന്ന് ബെറ്റർ ആയാൽ that's fine, well and good. പക്ഷേ ഇയർ ഓൺ ഇയർ റിസൾട്ട് എന്ന് പറയുന്നത് കഴിഞ്ഞ കൊല്ലത്തെ മാർച്ചിലുണ്ടാക്കിയ ബേസ് എന്ന് വെച്ചാൽ ഹ്യൂജ് ബേസ് ആണ് വന്നിരിക്കുന്നത്. ആ ബേസിനെ കവച്ചു വയ്ക്കുന്ന ബേസ് ഉണ്ടെങ്കിൽ മാത്രമേ ഇയർ ഓൺ ഇയർ റിസൾട്ട് ബെറ്ററായിട്ട് വരാൻ സാധ്യതയുള്ളൂ. ഈ രണ്ട് കാര്യങ്ങളും മാർക്കറ്റിൻ്റെ ട്രജക്ടറിയെ ഡിസൈഡ് ചെയ്യുന്ന ഫാക്ടറാണ് മുന്നോട്ടുള്ള പ്രയാണത്തിൽ. So far result is good. അതിൻ്റെ ഒരു ചലനം മാർക്കറ്റ് വരുമെന്ന് ചോദിച്ചാൽ അത്ര വലിയ പ്രതീക്ഷയൊന്നും നമുക്ക് വേണ്ടാന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള തോന്നൽ. കാര്യം മാർക്കറ്റ് സ്റ്റെബിലിറ്റിയിലേക്ക് വന്നിട്ടില്ല, ഡേറ്റ സ്റ്റെബിലിറ്റിയിലേക്ക് വന്നിട്ടില്ല, നമ്മൾ അടുത്ത റിസൾട്ട് സീസണിൻ്റെ അടുത്തെത്തി കഴിഞ്ഞു. ഇതിനോടൊപ്പം തന്നെ ട്രംപിൻ്റെ റെസിപ്രോക്കൽ ആയിട്ടുള്ള ഒരു എന്താ പറയണ്ടത് ഒരു ആക്ഷൻ വരുവാണെങ്കിൽ ഇതൊക്കെ മാർക്കറ്റിൽ ധാരാളം വോളറ്റിലിറ്റിയെ കൂട്ടുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഒരു ഡേറ്റ കിട്ടിയോണ്ട് കാര്യമില്ല. സാധാരണ മാർക്കറ്റിലാണെങ്കിൽ ഇങ്ങനത്തെ ഡേറ്റ നമുക്ക് വലിയൊരു ചിയർ നമുക്ക് ഡെവലപ്പ് ചെയ്തേനെ. പക്ഷേ അതിന് പകരം ഇപ്പോഴത്തെ മാർക്കറ്റ് വളരെ ധാരാളം കൺഫ്യൂഷനുള്ള മാർക്കറ്റാണ്. കാര്യം വോളറ്റിലിറ്റി വല്ലാതെ മാറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതിൻ്റെ ഒരു ഡേറ്റ കിട്ടിയാൽ പല കേസിലും ഈ ഡേറ്റയ്ക്ക് അനുസരിച്ചുള്ള മാർക്കറ്റ് റെസ്പോണ്ട് ചെയ്യണമെന്നൊന്നും നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കത്തില്ല. അങ്ങനത്തെ മാർക്കറ്റിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മൾ US-ലെ വാറൻ ബഫറ്റിൻ്റെ പോർട്ട്ഫോളിയോ എടുത്ത് നോക്കുകയാണെങ്കിൽ അദ്ദേഹം ഏറ്റവും കൂടുതൽ ക്യാഷ് ഹോൾഡ് ചെയ്യുന്ന ഈ സമയത്താണ്. എന്തുകൊണ്ടാണ് ഇത്രയും ഹ്യൂജ്ലി എന്താ പറയുക കയറിയ ഒരു US മാർക്കറ്റിൽ പോലും വാറൻ ബഫറ്റ് ഇൻവെസ്റ്റ് ചെയ്യാത്ത കാര്യമെന്നാണ്. അദ്ദേഹം എന്തുകൊണ്ടാണ് ക്യാഷ് മാക്സിമം ഹോൾഡ് ചെയ്യുന്നുള്ളത് തീർച്ചയായും നമ്മളെ സംബന്ധിച്ച് രണ്ട് പ്രാവശ്യം ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്.
സോ നമുക്ക് കാത്തിരിക്കാം, പുതിയ പുതിയ ഡേറ്റയിലേക്ക് വരട്ടെ, നമ്മുടെ ഡേറ്റ സ്റ്റേബിൾ ആകട്ടെ. അതിനുശേഷം മാത്രമേ നമുക്കൊരു വലിയൊരു കൺസോളേഷൻ എക്സ്പെക്ട് ചെയ്താൽ മതി എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള തോന്നൽ. ഇനി മാർക്കറ്റിൽ ഒരു പുൾ ബാക്കൊക്കെ വരുവാണെങ്കിലോ, നമ്മൾ കഴിഞ്ഞ 4 മാസമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വലിയൊരു കാര്യം, ഓരോ പുൾ ബാക്സും ശരിക്കും പറഞ്ഞാൽ സെല്ല് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നതാണ്. സെൽ ഓൺ റൈസ് ആണ് പുൾ ബാക്കിൻ്റെ അകത്ത് ആൾക്കാർ ഏറ്റവും കൂടുതൽ എക്സ്പ്ലോയിറ്റ് ചെയ്ത കാര്യം. അതുകൊണ്ട് തന്നെ ഇനിയൊരു പുൾ ബാക്കൊക്കെ വരുവാണെങ്കിൽ പോലും ഈ പുൾ ബാക്സ് ഏത് ലെവലിൽ മാർക്കറ്റിനെ കയറ്റുന്നു, ആ ലെവൽസിൽ ധാരാളം സെല്ലിങ് നടക്കുന്നുണ്ടെന്നുള്ള കാര്യം തീർച്ചയായും നിങ്ങൾ ഒബ്സർവ് ചെയ്യേണ്ട അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. മറ്റൊരു വീണ്ടും കണ്ടുമുട്ടാം. Signing off.